ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളിതാ കുറച്ച് ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കത് നെയ്യുണ്ട് കേട്ടോ, നല്ല നാടൻ നെയ്യ്. അതുപോലെ നമുക്കതാ ഏലക്ക ചതച്ചത് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ അവല് ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചേക്കാം. അവലൊന്ന് തുറക്കണം, തുറന്ന് കാണിച്ചേക്കാം. അങ്ങനെ നമ്മളിതാ കിടിലം അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഇത് അവലാണ് കേട്ടോ. അത് അവൽ നല്ല കിടിലം നല്ല super അവൽ താഴെ പോയി. ഓക്കെ കേട്ടോ, നല്ല വലിയ ജാതി കണ്ട, വലിയ ജാതി അവലെടുത്തിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അതവിടെ കിടക്കട്ടെ. പിന്നെ അതിനൊക്കെ ശർക്കര, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ യെസ്, അപ്പം നമുക്കിത് ആദ്യമായിട്ട് നമുക്കിതിന് വേണ്ടത് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ തണുത്തു പോകും. നമുക്കിത് ഒരു പാത്രത്തിൽ നമുക്കത് ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിത് അവലിവിടെ ഉണ്ട്. അതുപോലെ നെയ്യ്, അതുപോലെ തന്നെ പാലിപ്പോൾ കൊണ്ടുവരും, പാലുണ്ട്. യെസ്, ഓക്കെ. അപ്പം നമുക്കത് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിലോട്ട്. നല്ല കിടിലം കിടിലം നമ്മുടെ ഈവനിങ് സ്നാക്സ് ആണ് ഇതാ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം വെള്ളം എന്താ ശർക്കരയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ, നമ്മൾ ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കുറച്ച് വെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇനി നമുക്കിത് അടുത്ത സംഭവം നമ്മുടെ ഇവിടെ വെച്ചേക്കുന്നത് അത് ഉണ്ടാക്കാനായിട്ട് ഇതാ കിടിലം ഇതാണ് കോൺഫ്ലെക്സ് ആണ് ഇതാ ഇവിടെ വെച്ചേക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ കിടിലം ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കോൺഫ്ലെക്സ് ഉണ്ട്, പിന്നെ അതിനൊക്കെ നമ്മൾ അവലുണ്ട്, അതിനൊക്കെ തന്നെ നെയ്യ് ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ശർക്കരയുണ്ട്. ഓക്കെ, ശർക്കര ഇനി നമുക്കൊന്ന് ഉരുക്കണം. ശർക്കര നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളാ ഇങ്ങനെയുള്ള കിടിലം റെസിപ്പീസ് നിങ്ങളെ മുന്നിൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ് പരിപാടികൾ. ഓക്കെ, നമ്മൾ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് തേങ്ങയുടെ ആവശ്യങ്ങളുണ്ട്. അപ്പം നമുക്ക് തേങ്ങ കുറച്ച് ചിരുകി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം തേങ്ങ നമുക്കിതാ ചിരുകാം. ഓക്കെ, അപ്പോൾ തേങ്ങയും കൂടെ ഒന്ന് ചിരുകണം. അങ്ങനെ ഇന്ന് നമ്മൾ അടിപൊളി പൊലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി കിടിലം സംഭവമാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മളവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതും ലൈവായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ നമുക്ക് ആവശ്യത്തിന് ചിരുകി എടുക്കാം. ഞാനത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, എത്രത്തോളം തേങ്ങ വേണമെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിടിലം കിടിലം ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തേങ്ങ നമുക്കത് ആവശ്യത്തിന് ചിരുകി എടുക്കാം. ഓക്കെ, അതുപോലെ നമുക്കിത് അങ്ങോട്ട് പോകാം. ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശർക്കര ഇതാ ഇവിടെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശർക്കര ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ കോൺഫ്ലെക്സ് ഉണ്ട്. അത് കണക്ക് തന്നെ നമുക്ക് ഇവിടെ അവലും ഉണ്ട്. അവലും ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, ഇത് നന്നായിട്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. ഈവനിങ് ആകുമ്പോൾ അല്ലെങ്കിൽ ഈവനിങ് സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു സ്നാക്സ് കഴിക്കണം ഒക്കെ തോന്നുന്ന സമയത്ത് നമുക്കത് ഇത് ഉണ്ടാക്കാം കേട്ടോ. ഇത് കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ശർക്കര നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ഒരു കട്ട ശർക്കര മതിയാവും. ശർക്കര എടുത്തിട്ട് അത് പൊടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതിനൊക്കെ ഉരുക്കിയെടുക്കണം. ഉരുക്കിയിട്ട് നമുക്കത് ഒന്ന് അരിക്കുകയും വേണം കേട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവം. ഓക്കെ ഓക്കെ കേസ്, അപ്പം നമ്മൾ ശർക്കര ഒന്ന് നമുക്കത് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം നന്നായിട്ടേ കണ്ടോ. ശർക്കര നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഉള്ള പ്രയോജനം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് അപ്പം അങ്ങ് ഉരുകും കണ്ടോ. നല്ല നല്ല ചൂടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് ഉരുകും കണ്ടിട്ട് പീസുകളൊക്കെ. ഓക്കെ, നമുക്കത് തേങ്ങ എന്താ ഇവിടെ വന്നിട്ടുണ്ട്. തേങ്ങ നമ്മൾ ആവശ്യത്തിന് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേസ്. ഓക്കെ, തേങ്ങ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ്, എല്ലാം റെഡിയാണ്. ഓക്കെ ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസിനനുസരിച്ച് നോക്കുമ്പോൾ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് കാണുക. ഓക്കെ, നമുക്കിതാ ഇവിടെ ശർക്കര ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇനി ഒന്ന് അരിച്ച് എടുക്കണം കേട്ടോ. ഇല്ല ഇപ്പോൾ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഈ ഇടയായിട്ട് വീഡിയോസൊക്കെ കുറവ് വരുന്ന കാര്യം നമുക്ക് ഈ എന്താണെന്ന് പറയുന്നത് മോഡത്തിന്റെ പ്രശ്നമല്ല, നമ്മളെ നെറ്റ്വർക്കിൻ്റെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് നന്നായിട്ട് ശർക്കര ഒന്ന് പൊടിക്കണം കേട്ടോ. പൊടിച്ച് നമുക്കത് പെട്ടെന്ന് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുന്ന കാര്യമല്ല, പെട്ടെന്ന് തന്നെ ശർക്കര ഉരുക്കി എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ശരിയാവും. നോർമലി ഇട്ടാലും അത് ശരിയായി വരും, പക്ഷെ പെട്ടെന്ന് റെഡി ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ശർക്കര വെള്ളം ആ ശർക്കര ലായിനി പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്നതാണ്. ഓക്കെ, നമുക്കത് ഏകദേശമൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കത് അരിച്ച് അത് മാറ്റണം. ഇവിടെ കാണാത്ത ഫ്രണ്ട്സിന് കാണാനാണ് തേങ്ങ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ഇവിടെ കോൺഫ്ലെക്സ് ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, കോൺഫ്ലെക്സ് ഉണ്ട്. അതിനൊക്കെ നമുക്കിവിടെ ഇതാക്കിയിട്ട് നമ്മളെ വലിയ ടൈപ്പ് നമ്മൾ അവൽ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവൽ വലിയ ടൈപ്പ് അവലാണ്. ഓക്കെ, ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. നമുക്കിതിൻ്റെ കാര്യം ചെയ്യാം. ഇതാ ഒരു വലിയൊരു ഉരുളി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഉരുളിയിലേക്ക് നമ്മളത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, ജസ്റ്റ് അതാണ് ഇങ്ങനെ വരുന്ന ഉരുളി എടുത്തത്. നമുക്ക് ഇതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ശർക്കരയാണ്, അതാ ശർക്കര നന്നായിട്ട് ഇങ്ങനെ അരിച്ചൊഴിക്കണം. അപ്പം പിന്നെ ഇതിൻ്റെ തൊത്തും അതിനൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. മാക്സിമം അതിൻ്റെ വെള്ളം ഇങ്ങനെ പോരട്ടെ എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഇത് ഓക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശർക്കര, നമ്മുടെ ശർക്കര ലൈനിയാണ് ഇരിക്കുന്നത്, ശർക്കര പാനിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, ഇത് നമുക്കിതാ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗസ്റ്റ്, ഇതാ ജസ്റ്റ് ഇതാ തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, നന്നായിട്ട് ഒന്ന് ചൂടാവാറുണ്ട്. ചൂടായിട്ട് ഇതാ നമുക്കിതാ ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അല്ലേ, തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ചൂടായിട്ടുണ്ട്. ചൂടായിരിക്കുന്നത് തന്നെയാണ്. ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കാം. ആ തേങ്ങ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ അല്ലേ, 2 കപ്പ് തേങ്ങയാണ് ഗ്യാസ് ഇപ്പോൾ എടുത്തേക്കുന്നത് കേട്ടോ. ശർക്കര ഒന്നല്ലേ, ശർക്കര ഒന്നും, ശർക്കര ഉരുക്കിയത്, ശർക്കര നമ്മൾ ഇട്ടത് ഒന്നാണ്. പിന്നെ 2 കപ്പ് തേങ്ങയും ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ, വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യം എന്താ ശർക്കര എടുത്തു, അത് ജസ്റ്റ് ഒന്ന് ഉരുക്കി അരിച്ച് ഒഴിച്ചു. അതൊന്നൊന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മളിതാ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് കൊണ്ട് ചിരികി കൊണ്ടുവന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, നല്ലൊരു സ്നാക്സാണ്. വൈകുന്നേരം എന്ന് മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഇതണക്കൊന്നും ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കതാ നമ്മുടെ നെറ്റ് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ തോന്നുന്നു. പക്ഷെ ഞാൻ മോഡമല്ല ഉപയോഗിക്കുന്നത്, ഇപ്പോൾ എൻ്റെ ഫോണിൻ്റെ നെറ്റ് തന്നെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് ഇതാ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെങ്ങനെയുള്ള കിടിലൻ കിടിലൻ റെസിപ്പീസ് നിങ്ങളെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ വരും, ഉറപ്പായിട്ട് പെട്ടെന്ന് തന്നെ വരും. നിങ്ങൾക്ക് എന്തൊക്കെയും ഉപയോഗം ചെയ്യും. ഓക്കെ, എല്ലാവർക്കും ഉപയോഗം ചെയ്യുന്ന എന്താ റെസിപ്പീസാണ് നമ്മൾ സാധാരണ കൊണ്ടുവരുന്നത്. ഓക്കെ യെസ്, അപ്പോൾ അതാ ശർക്കര നന്നായിട്ട് കണ്ടോ, ശർക്കര നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ശർക്കരയ്ക്കൊപ്പം നമ്മൾ തേങ്ങ, നമ്മൾ ചിരികിയ തേങ്ങയും കൂടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത്രയാണ് ആയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നോക്കാം. നന്നായിട്ട് തിളക്കിയത് നല്ല തീയിലാണ് കേട്ടോ, ഫുൾ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. ഓക്കെ യെസ്, അപ്പം നമുക്കിതാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മളെ കോൺഫ്ലെക്സ് ഇതാ ഇവിടെ റെഡിയാണ്, കോൺഫ്ലെക്സ് ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ നമ്മളത് നെയ്യ്, നാടൻ നെയ്യ് കേട്ടോ, നമ്മളിതാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്, അതിവിടെ റെഡിയാണ്. ഇതാ പിന്നെ അതിനൊക്കെ നമ്മളെ ഏലക്കപ്പൊടി, ഏലക്ക ചതച്ചതാണ്, പൊടിയല്ല ചതച്ചതാണ് കേട്ടോ. കോൺഫ്ലെക്സ് കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. അവലിതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ കോൺഫ്ലെക്സ് ഇവിടെ റെഡിയാണ്. കോൺഫ്ലെക്സും അതിനൊക്കെ തന്നെ അവലുമാണ് അതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അവലിതാ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇതാണ് കേട്ടോ, അവലാണത് കണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ക്ലിയർ നല്ല ശുദ്ധമായിട്ടുള്ള അവലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അവല തന്നെയാണ്. നല്ല പിന്നെ കോൺഫ്ലെക്സ് നല്ല ക്വാളിറ്റിയാണ്, പാക്കഡാണ് വരുന്നത്, നല്ല ക്വാളിറ്റിയുള്ള കോൺഫ്ലെക്സ് തന്നെയാണ്. ഓക്കെ, നമുക്കത് അപ്പം ഇങ്ങോട്ടത്തേക്ക് തന്നെ വരാം കേട്ടോ. നമുക്ക് നോക്കാം, ഇത് ഏകദേശം അല്ലേ ഒന്നതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്ന് വറ്റണം, നന്നായിട്ടൊന്ന് വറ്റി വരണം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഇന്നത്തെ നമ്മളെ അടിപൊളി സംഭവങ്ങൾ. കേസ് നമ്മളിത് ശരിക്കും പറഞ്ഞത് ലോങ് ആയതുകൊണ്ടാണ് നമ്മളിത് ഈ വൈൻഡപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ലോങ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ബോറടിക്കും നിങ്ങൾ കാണുമ്പോഴത്തേക്ക്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ എന്താ കൂടെ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. മറ്റൊന്നും വിചാരിക്കരുത്. അതൊക്കെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യാം. നമ്മളെ തീർച്ചയായിട്ടും നമ്മൾ അടിപൊളി കിടിലം കിടിലം വീഡിയോസൊക്കെ വരുന്നതാണ്. ഓക്കെ, എപ്പോഴും വരുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊന്ന് റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് നല്ല ഫ്ലെയിം വെച്ചേക്കാണ്, നല്ല ഫ്ലെയിമാണ്, നല്ല ഫ്ലെയിമിൽ വെച്ചേക്കാണ്. അപ്പോൾ അത് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് റെഡിയാവട്ടെ. നല്ല കിടിലം ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. നല്ല കിടിലം കിടിലം ഐറ്റം തന്നെയാണ്, അടിപൊളിയാണ്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നഷ്ടമായിട്ട് തോന്നത്തില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഇത് കുറേ എടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ എടുത്തേക്കുന്നത്. അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള ഒരു ഉരുളി തന്നെയാണ് ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഒന്ന് വറ്റിട്ടുണ്ട്, വറ്റി വറ്റി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് വറ്റി എന്ന് വരണം അല്ലേ, നന്നായിട്ടൊന്ന് വറ്റി വരണം. നല്ല രസമാണ് ഈ നെയ്യൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു രുചി തന്നെ വരും അതിനകത്ത്. നമ്മളെ നെയ്യൊക്കെ ഉണ്ട്, നെയ്യ് ഒഴിക്കുമ്പോഴത്തേക്കാണ് ശരിക്കും അതിൻ്റെ ഒരു രുചി വരുന്നത്. സംഭവം നല്ല സൂപ്പറാണ്. പക്ഷെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ കേസ്. അപ്പോൾ ഒത്തിരി നമുക്കത് വെയിറ്റിംഗ് ഉണ്ട്, കാരണം വെച്ചാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് ശർക്കരയും അതിനൊക്കെ തന്നെ തേങ്ങയാണ്, ശരിക്കും തേങ്ങയും അതുപോലെ ശർക്കരയുമാണ് നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് എടുത്ത് ഡ്രൈ, നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയതിനു ശേഷമാണ് നമ്മളിതാ ഇവിടത്തേക്ക് നമ്മൾ വന്നിട്ട് ഈ കോൺഫ്ലക്സും അതിനൊക്കെ തന്നെ അവിലും ഒക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇടുന്ന ഈ കിടിലം കിടിലം റെസിപ്പീസ് നിങ്ങൾക്കത് അപ്പം തന്നെ നിങ്ങളെ കയ്യിലേക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് നല്ല പ്രയോജനം ചെയ്യും അത്. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാലേ വീഡിയോസ് ഒന്ന് എന്താ പറയുക എൻഡ് ചെയ്തിട്ട് 2-3 പാർട്ടായിട്ട് ഇടുന്നത്. കാരണം ഇത് നമ്മളിങ്ങനെ ലൈവ് ചെയ്യുമ്പോഴത്തേക്കേ, കാരണം അത് ഇങ്ങനെ ഇപ്പം തന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് ലോങ് ആയി പോകും. സംഭവം നല്ല കിടിലമാണ്, പക്ഷെ ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പക്ഷെ അത് ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. കാരണം വെച്ചാൽ നമ്മൾ മറ്റേ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ലൈവ് ആകുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണ്ട് പഠിച്ച് ചെയ്യാൻ എളുപ്പമാണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശമൊക്കെ അതാ നന്നായിട്ടൊന്ന് അത് വറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വറ്റിയിട്ട് അപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയുമാണ് കേട്ടോ. കുറച്ചുകൂടെ വറ്റാനുണ്ടല്ലേ, നമുക്കത് കുറച്ചുകൂടെ ഒന്ന് വറ്റാനുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ ഒന്ന് വറ്റിയിട്ട് വേണം നമുക്ക് മറ്റുള്ള പരിപാടികൾ തുടങ്ങാനുള്ളത്. ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ എല്ലാം റെഡിയാണ്. കോൺഫ്ലക്സും അതിനൊക്കെ തന്നെ നമ്മൾ അവലും അതിനൊക്കെ തന്നെ കോൺഫ്ലക്സും നെയ്യും എല്ലാം എന്താ ഇവിടെ റെഡിയാണ്. ഇത്തിരിക്കൂടൊക്കെ വറ്റാറുണ്ട്. ഇത്തിരിക്കൂടെ വറ്റിയിട്ട് വേണം നമുക്കത് ചെയ്യാനുള്ളത്. കിട്ടില്ല ഒരു സ്നാക്സ് ആയിരിക്കും, അടിപൊളിയാണ്. ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ സമയം എടുക്കും ഇത് റെഡിയായി വരാൻ. അപ്പോൾ എൻ്റെ എന്താ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. അതൊക്കെ നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്ത വീഡിയോ ഇതേ വരുന്നു. ഇതിൻ്റെ ബാക്കി പാർട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമ്മൾ ശർക്കരയും അതിനൊക്കെ തന്നെ ചിരിക്ക തേങ്ങയും കൂടെ നമ്മൾ ഇത് ഇതിലേക്ക് ഇട്ട് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഒന്നുകൂടെ കുറുവണം അല്ലേ, നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് നന്നായിട്ട് ഡ്രൈ ആവണം. അതിനുശേഷം നമ്മളിത് അടുത്തൊരു പാർട്ടുമായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അതിനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വരാം. പിന്നെ അതിനൊക്കെ ആ സമയം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് നമുക്കൊരു കിടിലൻ സ്നാക്സ് നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ, നമ്മൾ ദേ വരുന്നു. ഇതൊന്ന് റെഡിയാക്കട്ടെ. Yes, bye.